ശംഭോ മഹാദേവ.
ശംഭോ മഹാദേവ.
നമ്മുടെ 2025 ഉത്സവം പ്രമാണിച്ച് ഇവിടെ ഇപ്പോൾ ഒരു ചടങ്ങ് നടന്നില്ലേ, അത് എന്താണെന്ന് ഒന്ന് വിശദീകരിക്കുമോ?
ആ ചടങ്ങ് എന്ന് പറയുന്നത് നാളികേര സമർപ്പണമാണ്. നാളികേരം എന്ന് പറയുന്നത് നമ്മളെ മാതിരി തന്നെ ജീവനുള്ളൊരു വസ്തുവാണ് നാളികേരം. അത് ഭഗവാന് സമർപ്പിക്കുക, അതായത് ഞാൻ എന്നെ തന്നെ ഭഗവാന് സമർപ്പിക്കുന്നതിന് തുല്യമായിട്ടാണ് ഈ നാളികേര സമർപ്പണം. ആ ജീവനുള്ള വസ്തുവിനെ നമ്മളിവിടെ ഈ മണ്ഡപത്തിൽ സമർപ്പിക്കണം.
സമൃദ്ധിയുടെ പ്രതീകമായിട്ടാണ് നാളികേരം കണക്കാക്കപ്പെടുന്നത്. ശിവൻ്റെ തൃക്കണ്ണുകൾ മൂന്ന് ആയിട്ടും ഇത് കണക്കാക്കുന്നു. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകമാണ് നാളികേരം. അത് സമർപ്പിക്കുന്നത് നമുക്കും ജനങ്ങൾക്കും പൊതുജനങ്ങൾക്കും എല്ലാവർക്കും സമൃദ്ധി നിറഞ്ഞു വരുന്നതിനായിട്ടാണ് പ്രതീകമാണ് നമ്മളിത് സമർപ്പിച്ചിരിക്കുന്നത്.
നാളികേര സമർപ്പണം എന്നുള്ള ഒരു പുതിയൊരു സംരംഭം ഈ എറണാകുളത്തപ്പൻ്റെ പ്രസാദ ഊട്ടിനോടനുബന്ധിച്ചിട്ട് ആദ്യമായിട്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. കാരണം അതിൻ്റെ തത്വങ്ങൾ നമ്മൾ പലതരത്തിൽ നോക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ സമർപ്പിക്കുകയാണ്. പ്രസാദ ഊട്ടിലൂടെ നമ്മളായിട്ടുള്ള എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഇതോടുകൂടി തന്നെ തീർന്നു പോകാൻ വേണ്ടിയിട്ടാണ് ഈ നാളികേരം. ഉള്ള ഏത് ഭഗവത് കാര്യങ്ങൾക്കും നാളികേരത്തിന് പ്രാതിനിധ്യമുണ്ട്. അതുകൊണ്ടാണ് എന്ത് സംഗതിയായാലും നമ്മൾ നാളികേരം അവിടെ അല്ലെങ്കിൽ കരിക്ക് നമ്മളവിടെ ഉപയോഗിക്കുന്നത്. വിഘ്നങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് നാളികേരം ഉടയ്ക്കണ മാതിരി തന്നെ നമ്മളെ കുടുംബത്തിന് എല്ലാവിധ സമ്പൽ സമൃദ്ധിയും ഉണ്ടാക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാളികേരം നമ്മളിവിടെ സമർപ്പിക്കുന്നു. അത്ര മാത്രമേ ഉള്ളൂ. ഈ നാളികേരം നമ്മളിവിടുത്തെ വരാൻ പോകുന്ന ഉത്സവത്തോടനുബന്ധിച്ചുള്ള പ്രസാദ ഊട്ടിന് കംപ്ലീറ്റ് ഈ നാളികേരം തന്നെ ഉപയോഗിച്ച് നമ്മൾ അത് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ പ്രസാദ ഊട്ടിലൂടെ എല്ലാ ഭക്തരിലും ഈ നാളികേരത്തിൻ്റെ അംശങ്ങൾ ചെന്ന് പകരും. എല്ലാം നമ്മൾ ഈ ദേവിയുടെ നടയിൽ തന്നെയാണ് സമർപ്പിക്കുന്നത്. ആ ദേവിക്കാണ് പ്രാതിനിധ്യം കൊടുക്കുന്നത്. ആ ദേവിയുടെ നടയിൽ തന്നെയാണ് നമ്മളിത് സമർപ്പിക്കുന്നത്. അത് ഈ ഉത്സവത്തോടു കൂടിയിട്ട് ഒരു പുതിയൊരു സംരംഭമായിട്ട് ഇവിടെ വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ര തന്നെയുള്ളൂ.
ഇപ്പോൾ സാറ് പറയണത് എല്ലാ ഭക്തജനങ്ങൾക്കും ഇവിടെ നാളികേരം സമർപ്പിക്കാം എന്നാണോ?
എല്ലാ ഭക്തജനങ്ങൾക്കും നാളികേരം സമർപ്പിക്കാം. പക്ഷെ നമ്മളൊരു കാര്യം ചെയ്യേണ്ടത്, നമ്മളത് ഒരു ദിവസമെങ്കിലും വീട്ടിൽ വെച്ചിട്ട് വേണം ഇവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കാൻ. ഇന്നിപ്പോൾ നമ്മൾ സംരംഭം തുടങ്ങിയപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് മുൻകരുതൽ നിലയ്ക്ക് കുറേ തൊണ്ടോട് കൂടിയുള്ള നാളികേരം കൊണ്ടുവന്നത്. മറ്റുള്ള നാളികേരങ്ങൾ നമ്മൾ വീട്ടിൽ ഒരു ദിവസമെങ്കിലും വച്ചിട്ട് പിറ്റേ ദിവസം കാലത്തെ വൈകുന്നേരം എപ്പോഴെങ്കിലും വരുമ്പോൾ കൊണ്ടുവന്നിട്ട് നല്ലപോലെ ദേവിയെ പ്രാർത്ഥിച്ച് എറണാകുളത്തപ്പനെ പ്രാർത്ഥിച്ച് ഇവിടെ സമർപ്പിക്കുക. അത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ തൊണ്ടുള്ള നാളികേരം തന്നെ കൊണ്ടുവരണം എന്നാണ്?
വീട്ടിൽ നിന്ന് കൊണ്ടുവരണം. അതാ, അങ്ങനെ ഒന്നുമില്ല. തൊണ്ടുള്ളതും വേണമെന്നില്ല, തൊണ്ടില്ലാതെ തൊണ്ടിൽ വേണമെന്ന് ഒരു നിർബന്ധമില്ല. പക്ഷെ നമുക്കൊരു ഇനി ഒരു 10 ദിവസമുണ്ട്. അപ്പോൾ ഈ മൂക്കോ ഇല്ലാത്ത നാളികേരങ്ങൾ ഇവിടെ കൊണ്ടുവരണമെങ്കിൽ അത് കേട് വന്നാലോ എന്ന് സംശയിച്ചിട്ടാണ് ഭക്തൻ തരണം സമർപ്പിച്ച സാധനം അത് നാശമായി പോവരുതെന്ന് കരുതിയിട്ടാണ് നമ്മൾ തൊണ്ടോടുകൂടി തന്നെ സമർപ്പിക്കുന്നത്. ഇപ്പോൾ കഴിയുന്ന മിക്കവാറും എല്ലാ വീടുകളിൽ നിന്നും തൊണ്ടോടുകൂടി തന്നെ ഉള്ള ബുദ്ധിമുട്ടുണ്ട്. എന്നാലും പൊതിച്ച നാളികേരാണെങ്കിൽ മൂക്കോട് കൂടിയിട്ട് വീട്ടിൽ ഒരു ദിവസം വെച്ച് നല്ലപോലെ പ്രാർത്ഥിച്ച് വീട്ടിൽ നിന്ന് കൊണ്ടുവരിക, ഇതുമാതിരി
ഇതാണ് ബുക്ക്.
അങ്ങനെ കൊണ്ടുവരിക, അതായിരിക്കും വേണ്ടത്. അല്ലാണ്ട് നമ്മളിപ്പോൾ ഉടനെ ഇവിടെ വന്നിട്ട് ഈ എണ്ണ കൗണ്ടറിൽ നാളികേരം മേടിച്ച് സമർപ്പിക്കണ ഒരു വലിയ ഇതുണ്ടാവില്ല. കാരണം നമ്മളത് ഒരു ഇതായിട്ട് തന്നെ തീരെ സമർപ്പണം ആവില്ല അത്. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന്, കുടുംബത്തിൽ നിന്നാണ് നമ്മൾ എന്തും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ കുടുംബത്തിൽ നിന്ന് തന്നെ നാളികേരം കൊണ്ടുവന്ന് നമ്മളിവിടെ ഭഗവാനെ ഇവിടെ സമർപ്പിക്കുക. എറണാകുളത്തപ്പന് ഈ ഉത്സവം ഭംഗിയാക്കി നടത്താനും ഉത്സവത്തിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സമർപ്പിക്കുക.
ഇപ്പോൾ നമ്മുടെ ഇവിടെ പ്രസാദൂട്ട് എന്നൊക്കെയാണ് സർ.
പ്രസാദം വിട്ട് കൊടി കയറി പിറ്റേ ദിവസം മുതൽ തുടങ്ങും. വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നു ഒരു പ്രാവശ്യം, പക്ഷേ അതിനുശേഷം അവസാനത്തെ 3 ദിവസങ്ങളിൽ 4 ദിവസങ്ങളിലൊക്കെ ആയിട്ടായിരുന്നു. പക്ഷേ ഈ തവണ ഒരു ദേവസ്വം ബോർഡ് നേരിട്ടാണ് എല്ലാ പരിപാടിയും നടത്തുന്നത്. ഞങ്ങളുടെ മാതിരിയുള്ള മുൻകാല പരിചയം ഉണ്ടെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡ് നമ്മളെയൊക്കെ ചുമതലപ്പെടുത്തിയിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അന്നദാനം പ്രസാദം വിട്ട് 2-ാം തീയതി കൊടിയേറി കഴിഞ്ഞാൽ 3-ാം തീയതി രാവിലെ 10:30 മണി മുതൽ തുടങ്ങും. അതും രണ്ട് തരത്തിലാണ്. ഇലയിട്ടിട്ട് സീനിയറായിട്ടുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ ഇലയിട്ടിട്ടും അല്ലാത്തവർക്ക് ബഫായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ ഒരു ഭക്തനെയും അധികം നേരം നിർത്തി വിഷമിപ്പിക്കുന്ന പരിപാടിയില്ല. ഒരു 1:30 2 മണിക്കും ഭക്തജനങ്ങൾ ഉണ്ടാവില്ല. അതിനും എല്ലാവരും ഭക്ഷണം കഴിച്ച് മടങ്ങിയിട്ടുണ്ടാവും മുൻകാലങ്ങളിലെ വരി. അത് 7 ദിവസമുണ്ട് ഇത്തവണ. അപ്പോൾ ആ 7 ദിവസം വരുമ്പോൾ ഏകദേശം നല്ലൊരു ക്വാണ്ടിറ്റി നാളികേരം വേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു സംരംഭം തുടങ്ങിയതും ഇതെല്ലാം. പിന്നെ ഭക്തരെ എല്ലാവരും ഇൻവോൾവ് ചെയ്യിക്കണം. കുറച്ച് പേര് നാളെ തേങ്ങ ഇത് അരി കൊടുത്തുകൊണ്ട് മാത്രം കാര്യമില്ല, അവരും നാളികേരം കൊടുക്കാൻ സമർപ്പണം. നാളികേരമാണ് നമ്മളുടെ ജീവൻ, നമ്മൾ തന്നെ ഭഗവാന് സമർപ്പിക്കുക. അതാണ് അതിൻ്റെ തത്വം.
Okay, thank you so much. Shambho Mahadeva.
Shambho Mahadeva. പ്രാതപ.
അപ്പോൾ മാഡം ഈ ഇങ്ങനൊരു സംഭവം എങ്ങനെ അറിഞ്ഞു?
ഇന്ന് നാളികേര സമർപ്പണമാണെന്ന് അറിയാമായിരുന്നു. അതുകൊണ്ട് ഭഗവാന് അന്നദാനത്തിനുള്ള തേങ്ങയും കൊണ്ട് വന്നതാണ്.
അപ്പോൾ ഇവിടെ 7 ദിവസം അന്നദാനമുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ ഒരുപാട് നാളികേരത്തിൻ്റെ ആവശ്യമുണ്ട്, പതിനായിരക്കണക്കിന് നാളികേരത്തിന് ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും ഇവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഓം നമഃ ശിവായ.